December 21 വിശുദ്ധ പീറ്റർ കനീസിയസ്. ഈശോ സഭയിൽ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് വിശുദ്ധ പീറ്റർ കനീസിയസ്. മധ്യ യൂറോപ്പ് മുഴുവനും സുവിശേഷവൽക്കരിച്ചത് ഇദ്ദേഹം ഒറ്റയ്ക്കാണെന്ന് പറയാം. ഈ വിശുദ്ധൻ ധാരാളം കോളേജുകൾ സ്ഥാപിക്കുകയും തന്റെ മഹത്തായ രചനകൾ മുഖാന്തരം കത്തോലിക്കാ സഭയ്ക്ക് ഒരു പുനർജീവൻ നൽകുകയും ചെയ്തു. കൂടാതെ ആൽപ്സ് പർവ്വത പ്രദേശങ്ങളിൽ കത്തോലിക്കാ നവോത്ഥാനത്തിനുള്ള അടിത്തറയിട്ടത് ഈ വിശുദ്ധനാണ്. 1521 ഹോളണ്ടിലെ നിജ്മെഗൻ എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ജനിച്ചത്. ലൊറൈനിലെ നാടുവാഴിയുടെ രാജധാനിയിൽ രാജകുമാരന്മാരെ വിദ്യ അഭ്യസിപ്പിക്കുക എന്നതായിരുന്നു വിശുദ്ധന്റെ പിതാവിന്റെ ജോലി. യുവാവായിരിക്കെ വിശുദ്ധ പീറ്റർ കനീസിയസ് മതനവോത്ഥാന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും 1543 വാഴ്ത്തപ്പെട്ട പീറ്റർ ഫാർവയെ നയിച്ച ഒരു ആത്മീയ ധ്യാനം കൂടിയതിനു ശേഷം അദ്ദേഹം ഈശോ സഭയിൽ ചേരുകയും ഈശോ സഭയിലെ പ്രഖ്യാപിക്കപ്പെട്ട അംഗങ്ങളിൽ എട്ടാമനായി തീർന്നു. കൊളോൺ നഗരത്തിലാണ് അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. താമസിയാതെ ട്രെന്റ് കൗൺസിൽ കർദിനാൾ ഓഗ്ബർഗിന്റെ ഉപദേഷ്ടാവായി നിയമിതനായി. 1547 വിശുദ്ധ ഇഗ്നേഷ്യസ് ഇദ്ദേഹത്തെ റോമിലേക്ക് വരുത്തിക്കുകയും സിസിലിയിൽ അധ്യാപക വൃത്തിക്കായി അയക്കുകയും ചെയ്തു. റോമിലെ വിശുദ്ധന്റെ ദൗത്യം പൂർത്തിയായതിനു ശേഷം ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ട വിശുദ്ധൻ ജർമ്മൻ പ്രവിശ്യയിലെ ഈശോ സഭയുടെ ആദ്യത്തെ സുപ്പീരിയറായി തീർന്നു. അടുത്തതായി വിശുദ്ധൻ ചെയ്തത് നാശോന്മുഖമായ കോളേജുകളെ വീണ്ടെടുക്കുകയും പുതിയ കോളേജുകൾ സ്ഥാപിക്കുകയുമാണ്. ആദ്യം വിയന്നയിലും പ്രേഗിലും പിന്നീട് മ്യൂണിക്, ഇൻസ്ബ്രുക്ക് കൂടാതെ ജർമ്മനിയുടെ വടക്കേ പ്രദേശങ്ങളിലും അദ്ദേഹം കോളേജുകൾ സ്ഥാപിച്ചു. ഏതാണ്ട് 1400ഓളം കത്തുകൾ സഭാ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരെ സഹായിക്കാനായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ചക്രവർത്തിയുടെ ഉപദേശകനും മുൻ മാർപ്പാപ്പമാരുടെ വിശ്വസ്തനുമായിരുന്നു. പല കാര്യങ്ങളും മാർപ്പാപ്പയുടെ പ്രതിനിധികളും സ്ഥാനപതികളും ഇദ്ദേഹത്തിന്റെ ഉപദേശം ആരായുക പതിവായിരുന്നു. നവോത്ഥാനത്തിന് മുമ്പുള്ള ജർമ്മനിയിലെ ആത്മീയ പൗരോഹിത്യ ജീവിതശൈലിയുടെ ഒരു കടുത്ത വിമർശകൻ കൂടിയായിരുന്നു വിശുദ്ധൻ.
വിദ്യാഭ്യാസ മേഖലയിലും ആത്മീയ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കിയ പരിഷ്കാരങ്ങൾക്കാണ് വിശുദ്ധൻ മുന്നോട്ട് നയിച്ചത്. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം നിരവധി സെമിനാരികൾ സ്ഥാപിക്കപ്പെടുകയും നയതന്ത്രപരമായ പല ദൗത്യങ്ങൾക്കും പാപ്പാമാർ വിശുദ്ധനെ അയച്ചിരുന്നു. തൻ്റെ വിശ്രമമില്ലാത്ത ഈ പ്രവർത്തനങ്ങൾക്കിടയിലും സഭാപിതാക്കന്മാർക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണങ്ങളും വേദപാഠങ്ങളും ആത്മീയ ലേഖനങ്ങളും അദ്ദേഹം എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധൻ്റെ ജീവിതകാലത്ത് തന്നെ ഇദ്ദേഹം എഴുതിയ നിരവധി ഗ്രന്ഥങ്ങളുടെ എണ്ണമില്ലാത്ത വാള്യങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. 1597 December 21-ന് സ്വിറ്റ്സർലൻഡിലെ ഫ്രിബോർഗിൽ വെച്ച് വിശുദ്ധൻ അന്ത്യനിദ്ര പ്രാപിച്ചു. 1925-ൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും സഭയുടെ വേദപാരംഗതനായി അംഗീകരിക്കുകയും ചെയ്തു.